നമ്മുടെ നാട് ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാനാ തുറകളിൽ നിന്നും സഹായം എത്തിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട ജനത ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജാതി ഭേദമന്യേ, കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ, നാടിനുമപ്പുറം മറ്റ് സംസ്ഥാനങ്ങളും രാഷ്ട്രങ്ങളുമൊക്കെ നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് കണ്ട ഏറ്റവും വലിയ മെസ്സേജുകളിൽ ഒന്നാണ്, അവിടെ ഒരുപാട് അനാഥരായ കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങൾക്കവരെ വളർത്തുവാൻ തന്നുകൂടെ, പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്ന രീതിയിലുള്ള ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. ഈ ഒരു വൈകാരികമായ അവസ്ഥയിൽ ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്ന കുറേയേറെ കുട്ടികളില്ലാത്ത മാതാപിതാക്കളുണ്ട്. കുട്ടികളുള്ളവർ തന്നെ ഒരു സഹാനുഭൂതിയുടെ പേരിൽ കുട്ടിയെടുക്കാതെ ചിന്തിക്കുന്നവരുണ്ട്. കുറച്ചു പേരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒന്ന് താരമാകുവാൻ വേണ്ടി, ഒരു സെന്റിമെന്റ്സ് കിട്ടുവാൻ വേണ്ടി ആ കുഞ്ഞിനെ നോക്കിക്കൊള്ളെന്ന് പറയുന്നവരുമുണ്ട്. എല്ലാത്തരം ആൾക്കാരുമുണ്ട്. കൂടുതൽ ആൾക്കാരും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ കുഞ്ഞുങ്ങളില്ലാത്തതിനാൽ ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാം എന്ന രീതിയിൽ ചിന്തിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെ വളരെ എളുപ്പമാണോ നമ്മുടെ നാട്ടിൽ ഒരു കുട്ടിയെ ദത്തെടുക്കൽ? പ്രത്യേകിച്ച് ഈ ദുരന്തഭൂമിയിൽപ്പെട്ട ഒരു കുട്ടിയെ ദത്തെടുക്കൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ നിർഭാഗ്യവശാൽ തന്നെ പറയാം, വളരെ പാടാണ്, കുറച്ച് കട്ടിയാണ് കാര്യങ്ങൾ. കാരണം നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് ആ കുട്ടിയെ ഞാൻ വളർത്തിക്കൊള്ളാം എന്നൊരു വൈകാരികമായ അവസ്ഥയിൽ പറഞ്ഞാൽ കുട്ടിയെ കിട്ടില്ല. കാരണം ഈ ഒരു വൈകാരികത, ഈ ഒരു സെന്റിമെന്റ്സ് ഒക്കെ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിയെന്ന് വരും. നമ്മുടെ അടുത്തേക്ക് എത്തുന്ന കുട്ടിയുടെ സ്വഭാവ സവിശേഷതകൾ, കാരണം ഒരു വലിയ ദുരന്തം അഭിമുഖീകരിച്ച തൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ട കുട്ടിയാണ്, അതിൻ്റെ സ്വഭാവ രീതികളൊക്കെ മാറ്റമുണ്ടാവും, നമ്മുടെ സ്വഭാവ രീതികളും മാറ്റമുണ്ടാവും. അപ്പോൾ കൃത്യമായ നിയമരീതിയിലല്ല നമ്മൾ പോകുന്നതെങ്കിൽ നാളെ നമുക്ക് തോന്നുകയാണ് ഈ കുട്ടി എനിക്കൊരു ബാധ്യതയായെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും അതിനെ ഉപേക്ഷിക്കാൻ ശ്രമം നടത്തി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തവും അതൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ കണക്ക് കൂട്ടി കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു വലിയ പ്രോസസ്സാണ് ദത്തെടുക്കൽ അഥവാ ADOPTION. കേന്ദ്ര ബാല നിയമം 2015 പ്രകാരമാണ് ഗവൺമെന്റ് കുട്ടികളെ, ഇത്തരത്തിൽ ദുരന്തഭൂമിയിൽപ്പെട്ട കുട്ടികളെ അവർ സർക്കാർ ഏറ്റെടുക്കുന്നത്. അതിനുശേഷം സർക്കാരാണ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് കുട്ടികളെ കൊടുക്കേണ്ടതെന്ന്. അതിന്റെ പ്രോസസ്സുകൾ ഒരു വലിയ പ്രോസസ്സാണ്. അതിനൊന്ന് ചുരുക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഇതിൻ്റെ എലിജിബിലിറ്റിയെ കുറിച്ചിട്ടാണ് നമ്മൾ അറിയേണ്ടത്. ആർക്കൊക്കെയാണ് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുക? സുപ്രധാനമായിട്ടും ഇന്ത്യൻസിന്, റെസിഡൻസ് ആയിട്ടുള്ള ഇന്ത്യൻസിന് പറ്റും. രണ്ട്, നോൺ റെസിഡൻസ് ആയിട്ടുള്ള ഇന്ത്യൻസിന് പറ്റും, ഫോറിനേഴ്സിന് പറ്റും. ഒപ്പം തന്നെ റിലേറ്റീവ്സ് ADOPTION എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടൻ്റെ അനിയൻ്റെ കുട്ടിയാണ് മരിച്ചത്, ആ കുട്ടി നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് ഫോറിനേഴ്സിന് തന്നെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കുറേയേറെ ഓപ്ഷൻസുകൾ അതിൽ കിടപ്പുണ്ട്. ഇനി ഇതിന് സുപ്രധാനമായ ഒരു എലിജിബിലിറ്റിയാണ് ആർക്കൊക്കെ കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. പേരൻസ്, അതായത് ഭാര്യ ഭർത്താക്കന്മാരായ രണ്ടുപേർക്ക് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് കുട്ടികളുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്കുണ്ട്. പക്ഷേ രണ്ടുപേരുടെയും മ്യൂച്വൽ കൺസെന്റ് ഇക്കാര്യത്തിൽ വേണം. അതായത് ഭർത്താവിനെ ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഭാര്യയ്ക്കില്ല. ഭാര്യയ്ക്ക് ഉണ്ട്, ഭർത്താവിനില്ലെങ്കിൽ ആ ഒരു ADOPTION നടക്കുകയില്ല. രണ്ടുപേരുടെയും തുല്യമായിട്ടുള്ള ഒരു കൺസെന്റ് ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഇനി മറ്റൊരാൾ ചോദിച്ച ചോദ്യമാണ്, സിംഗിൾ പേരന്റിന്, അതായത് ഒറ്റ സിംഗിൾ മാരീഡ് അല്ലാത്ത ഒരാൾക്കൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും സിംഗിൾ ആയിട്ടുള്ള ഒരു ഫീമെയിലിന് ആൺകുട്ടിയോ പെൺകുട്ടിയോ അഡോപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട് സിംഗിളായിട്ടുള്ള ഒരു ഫീമെയിലിന്. പക്ഷേ സിംഗിളായിട്ടുള്ള ഒരു മെയിലിന് പെൺകുട്ടികളെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. സിംഗിളായിട്ടുള്ള ഒരു മെയിലിന് ഒരു ആൺകുട്ടിയെ മാത്രമേ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്താണ് ഈ ഒരു അഡോപ്ഷന്റെ ആദ്യ ഫോർമാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സറായിൽ അതിനെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. സറ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ADOPTION റിസോഴ്സിംഗ് അതോറിറ്റി എന്ന ഒരു ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമാണ്, ഒരു അതോറിറ്റിയാണ്. ഈ അതോറിറ്റിയിലാണ് നമ്മൾ ആദ്യമായിട്ട് നമുക്ക് കുട്ടികളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വെബ്സൈറ്റിന്റെ അഡ്രസ്സ് ഞാനിപ്പോൾ താഴെ കൊടുക്കാം. ഈ ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് കിട്ടും. നിങ്ങളുടെ എലിജിബിലിറ്റിയെ കുറിച്ചിട്ട്, നിങ്ങളുടെ ഡോക്യുമെന്റേഷനെ കുറിച്ചിട്ട്, നിങ്ങളുടെ പ്രോസസ്സിനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ പറഞ്ഞു തരും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ അവരുടെ തന്നെ ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാലും വളരെ കൃത്യമായിട്ട് അഡോപ്ഷൻ്റെ പ്രോസസ്സുകളെ കുറിച്ച് പറഞ്ഞു തരും. ഇനി സുപ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഈ ആർക്കൊക്കെ അഡോപ്റ്റ് ചെയ്യാം, എവിടെ നിന്നൊക്കെ അഡോപ്റ്റ് ചെയ്യാം നമ്മൾ പറഞ്ഞു. പക്ഷേ ഇനി നമ്മുടെ മെന്റൽ സ്റ്റേറ്റ്, എങ്ങനെയുള്ളവർക്കാണ് ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ കഴിയുക? സുപ്രധാനമായും physically, mentally, emotionally and financially. Physically, mentally, emotionally and financially stable ആകുക എന്ന് പറയും. എന്താണ് ഫിസിക്കലി? നിങ്ങൾക്ക് തന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഒരാളാണ്, അത്രയുള്ള ആൾക്കാർക്ക് മറ്റൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി രണ്ട്, മെന്റലി, നിങ്ങൾക്ക് ശാരീരികം മാനസികമായ അസുഖമുള്ള ആൾ, ഭ്രാന്തുള്ളയാൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളയാൾ, മരുന്ന് കഴിക്കുന്നയാൾ, അത്തരം ഒരാൾക്ക് ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാകും. സുപ്രധാനമാണ് അടുത്ത ഇമോഷണലി. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില ആൾക്കാർ ക്ഷിപ്രപ്രസാദികളും ക്ഷിപ്രകോപികളും ഒക്കെയാണ്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വയനാട്ടിലോടുള്ള നമ്മുടെ ഒരു സഹതാപത്തിന്റെ ഭാഗമായി നമുക്ക് തോന്നുകയാണ് ഒന്നാ ഒരു കുട്ടിയെ അങ്ങോട്ടെടുത്ത് വളർത്തിയേക്കാം. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാൾക്ക് തോന്നുകയാണോ ഇതൊരു ഏണിയായിപ്പോയി, വേണ്ടിയിരുന്നില്ല തോന്നിക്കഴിഞ്ഞാൽ അത് ആ കുട്ടിയോട് നമ്മൾ കാണിച്ചു തുടങ്ങും. ഒരു ദുരന്തം അഭിമുഖീകരിച്ചു വന്ന കുട്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ദുരന്തവും ഷോക്കും അതൊക്കെ തന്നെയായിരിക്കാം. തൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു, മറ്റൊരാൾ തന്നെ സെലക്ട് ചെയ്യുന്നു, അവരും നമ്മളോട് വളരെ മോശമായി പെരുമാറുന്ന അവസ്ഥയിൽ ആ കുട്ടി ചിലപ്പോൾ അതിജീവിക്കുവാനും വളരെ പാടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഫിസിക്കലി, മെന്റലി ആൻഡ് ഇമോഷണലി. ഇനി ഇത് മൂന്നും മാത്രം മതിയോ? പോരാ. ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആകണം. ജോലിയും കൂലിയും ജീവിക്കുകയാണ്, ഒരു ജീവനോടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിന് ചെലവിനെ കൊടുക്കണ്ടേ? അത് നിങ്ങൾക്കൊരു ബാധ്യതയായി മാറുകയും അത് ആ കുട്ടിയോട് നിങ്ങൾ കാണിക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങൾ സെറ്റായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഡോപ്ഷനുള്ള ഒരു പ്രൊസീജിയർ പോലും ഓപ്പണായി കിട്ടുകയുള്ളൂ. ഇനി അടുത്തത്, നിങ്ങൾ ഏതെങ്കിലും കേസുകളിൽ കൺവിക്റ്റഡ് ആണ്, അതായത് ഏതെങ്കിലും ജയിൽ ശിക്ഷ അനുഭവിച്ചതാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഡെഡ്ലി ഡിസീസസ്, അതായത് മരണം പ്രതീക്ഷിക്കുന്ന ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, ഏതൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. അത്തരം അസുഖങ്ങളുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെ കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ മരണം കൂടി ആ കുട്ടിക്ക് ഒരു ഷോക്കായിട്ട് മാറും. ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ട് പറയേണ്ട ഒരു ADOPTION രീതിയാണ് ഫോസ്റ്റർ കെയർ. ഫോസ്റ്റർ കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ, അസോസിയേഷനുകൾ, ചില ഗ്രൂപ്പ് ഗ്രാമങ്ങൾ, ഇപ്പൊ ചില മഠങ്ങൾ അല്ലെങ്കിൽ ചില ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളൊക്കെ കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാറുണ്ട്. ഇതാണ് ഫോസ്റ്റർ കെയർ ADOPTION എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിടക്കുക. അതിന്റെ ഫോർമാലിറ്റീസും ഉണ്ട്. ആ കുട്ടിയെ നമ്മൾ നമ്മുടെ കൂടെ തന്നെ ഫിസിക്കൽ നിർത്തണമെന്നില്ല. ആ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു സംഘമായിട്ട്, ഒരു വാർഡായിട്ട്, ഒരു ഗ്രൂപ്പായിട്ട് താമസിക്കുന്ന ചില കുട്ടികളുടെ ഗ്രാമങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത്തരം അഡോപ്ഷൻസിന്റെ ഫോർമാലിറ്റീസിലൂടെ നമുക്ക് ഇത്തരം കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിനെല്ലാം കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ ഈ പറഞ്ഞ സറായിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. Child adoption resource authority എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിങ്ങൾക്ക് കിട്ടും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ചിന്ത തന്നെ വളരെ നല്ല കാര്യം തന്നെയാണ്. അത് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയല്ല, സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പതിച്ചാൻ വേണ്ടിയുള്ളതല്ല. ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ലോകത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ ചിന്ത. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊരു കുട്ടിയുണ്ട്, ഇല്ലെങ്കിൽ കുട്ടിയില്ല, കുട്ടിയില്ലാത്തവർക്ക് ഒരു കുട്ടിയെ കിട്ടുകയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. രക്തബന്ധങ്ങളിലൂടെയല്ല ബന്ധങ്ങൾ ഉണ്ടാവുന്നത്, ശരിക്കും മനുഷ്യബന്ധങ്ങളിലൂടെയാണ്. രക്തബന്ധങ്ങളുള്ളവർ തന്നെ പരസ്പരം കൊല്ലുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യബന്ധങ്ങളിലൂടെ കിട്ടുന്ന ഒരമ്മയെ കിട്ടിയാൽ, ഒരച്ഛനെ കിട്ടിയാൽ, നിങ്ങൾക്കൊരു കുട്ടിയെ കിട്ടിയാൽ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം അത് തന്നെ ആയിരിക്കാം. തീർച്ചയായിട്ടും അത്തരം ചിന്തയുണ്ടെങ്കിൽ, അതിൻ്റെ പ്രോസസ്സുകളൊക്കെ നേരിടുവാൻ തയ്യാറാണെങ്കിൽ ലോകത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദമ്പതികൾ, മനുഷ്യർ നിങ്ങളായിട്ട് മാറും. ആ കുട്ടികളുമായി മാറട്ടെ. എന്തായാലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇതൊക്കെയാണ് ഇതിന്റെ പ്രോസസ്സ്. ഈ പ്രോസസ്സുകളൊക്കെ ആയിട്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ശ്രമം ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായും നടന്നിരിക്കും. അപ്പൊ wish you all the best.